വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ ഇതിനെങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ ഒരു മൂന്ന് ജ്യൂസ് വെച്ചിട്ട് ഇതിനെ നമുക്ക് എങ്ങനെ എത്രത്തോളം മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഒന്ന് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം ചെറിയ പ്രായത്തിൽ നന്നായിട്ട് സ്വയംഭോഗം ചെയ്യുമായിരുന്നു പിന്നെ ചെറിയ കുറച്ചൊക്കെ ഒരു ടെൻഷൻ റിലേറ്റഡ് ആയിട്ടാണ് ആക്ച്വലി ആ ഒരു കേസ് ഉണ്ടായിരുന്നത് അപ്പൊ ആ ഒരു രീതിയിൽ നമ്മൾ ആ കേസിനെ ഹാൻഡിൽ ചെയ്തപ്പോൾ നല്ല രീതിയിലുള്ള റിസൾട്ടാണ് അവർക്ക് ഒരു മാസം കൊണ്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നത് നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുക ഇപ്പോൾ ഇന്നൊരു അഞ്ച് മിനിറ്റ് ചെയ്യുകയാണ് നാളെ ഒരു പത്ത് മിനിറ്റ് ചെയ്യാണ് അതങ്ങനെ സമയം കൂട്ടി കൂട്ടി നിങ്ങൾ ഡെയിലി ചെയ്യുന്നുണ്ട് ഡെയിലി മുക്കാൽ മണിക്കൂർ രണ്ട് എക്സസൈസും കൂടെ ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിലേക്ക് വരുത്തി ഭാഗത്തേക്കുള്ള രക്തയോട്ടം കൂട്ടാൻ നന്നായിട്ട് ഇത് സഹായിക്കും അതേപോലെ വിറ്റാമിൻസ് അത് വിറ്റാമിൻ സി റിച്ച് ആയതുകൊണ്ടാണ് കൊണ്ടാണ് അപ്പോൾ ഓറഞ്ച് ജ്യൂസ് നല്ലത് മാത്രമല്ല ഏത് വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളും ഒരു ഒരു മണിക്കൂർ മുന്നേ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തേക്കുള്ള രക്തയോട്ടം നന്നായിട്ട് കൂട്ടാൻ സഹായിക്കും എന്നുള്ളത് പഠനങ്ങൾ നന്നായിട്ട് പറയുന്നുണ്ട് ഡോക്ടറെ ഈ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ള സംഭവമാണ് ഉദ്ധാരണ എന്ന് പറയുന്നത് പ്രശ്നം എന്താ വെച്ചാൽ പല ആളുകളും വിചാരിക്കുന്നത് കേട്ടോ ഉദാഹരണം കുറഞ്ഞ പിന്നെ പിന്നെ ഉദ്ധരിക്കില്ല അല്ലെങ്കിൽ ഈ പെട്ടെന്ന് ശീക്രസ്കലനം പിന്നെ ഈ പറഞ്ഞതാ നീളില്ലായ്മ അല്ലെങ്കിൽ വേണ്ട ഭാര്യ വേണ്ട രൂപത്തിൽ തൃപ്തിപ്പെടുത്താൻ പറ്റുന്നുണ്ടോ എന്നുള്ള സംശയം ഇങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മളിപ്പോ നമ്മൾ കാണുന്നുണ്ട് അപ്പോ നിങ്ങൾ ഒ പിയിലാണെങ്കിൽ കാണുന്നുണ്ടാവും നമ്മൾ ഇന്ന് ഞാൻ എൻ്റെ ഒരു സംശയം ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് പൂർണ്ണമായി മാറ്റാൻ പറ്റുമോ ഇത് അല്ലെങ്കിൽ ഒരു വട്ടം ഈ ഒരു പ്രശ്നം വന്നാൽ കാലാകാലം നമ്മൾ ഒരു ഒന്നും അല്ലാതെ ഒന്നിനും പറ്റാതെ ഇങ്ങനെ അടിയിലായി ഇരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് തന്നെ നമ്മൾ പോവേണ്ടി വരുവോ ഇതിന് ശരിക്കും ഒരു ട്രീറ്റ്മെന്റ് ആണോ എന്താണ് ഇതിന് നമുക്ക് ഇത് പൂർണ്ണമായി മാറ്റാൻ എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക തീർച്ചയായിട്ടും ഇത് ട്രീറ്റബിൾ ആണ് ഇത് കംപ്ലീറ്റ്ലി ഒരു സാധാരണ അതായത് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നതിൻ്റെ മുന്നേ എങ്ങനെയായിരുന്നോ ആ ഒരു രീതിയിലേക്ക് തിരിച്ച് നോർമൽ ആക്കിയിട്ട് കൊണ്ടുവരാൻ എന്തായാലും സാധിക്കും അപ്പം ഇതിലിപ്പം കുറേ മരുന്നുകൾ ഇന്നത്തെ കാലത്ത് വിപണിയിലുണ്ട് ചിലത് സയന്റിഫിക് ആയിട്ട് പ്രൂവ് ചെയ്തതാണ് അല്ലെങ്കിൽ ചില ചിലർ ടെസ്റ്റഡ് ആണ് കുഴപ്പമില്ല എന്നുള്ളത് രീതിയിലുണ്ട് ചിലത് ആളുകൾ കബളിപ്പിക്കപ്പെടാറുണ്ട് അപ്പൊ നമുക്ക് വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ ഇതിനെങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ ഒരു മൂന്ന് ജ്യൂസ് വെച്ചിട്ട് ഇതിനെ നമുക്ക് എങ്ങനെ എത്രത്തോളം മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഒന്ന് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം ഇപ്പോ ചില ആളുകൾ പറയും ഡോക്ടറെ എനിക്ക് ഷുഗർ ഉള്ളത് കൊണ്ടായിരിക്കാം ഇങ്ങനെ അല്ലെങ്കിൽ ഞാൻ പണ്ട് സ്വയംഭോഗം നന്നായിട്ട് ചെയ്തതുകൊണ്ടായിരിക്കാം അല്ലേ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ക്വസ്റ്റ്യൻസ് ആയിട്ടൊക്കെ വരാറുണ്ട് അപ്പം എൻ്റെ അടുത്ത് കഴിഞ്ഞിയിൽ വന്ന ഒരു പേഷ്യന്റ് ആയിരുന്നു അവരുടെ ഒരു റിവ്യൂ ആണെങ്കിൽ നമുക്കൊന്ന് നോക്കാം ലൈക്ക് എങ്ങനെയായിരുന്നു അവർക്ക് ഈ ഒരു ഇത് കഴിച്ചിട്ട് അല്ലെങ്കിൽ ഈ ഒരു മെഡിസിൻ കഴിച്ചിട്ട് വിത്ത് നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത് എത്രത്തോളം ഉണ്ട് അവരുടെ ആ ഒരു ഇമ്പ്രൂവ്മെന്റ് എത്രത്തോളം വന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം ഞാൻ ഈ അടുത്തായിട്ടുള്ളത് കൊണ്ട് വളരെ ഫലപ്രദവും ഗുണവുമാണ് രോഗത്തിലും വണ്ണത്തിനും ഒക്കെ വളരെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ദാമ്പത്യ ജീവിതത്തിലും വളരെയധികം മാറ്റം വന്നിട്ടുണ്ട് ഞാൻ സീറോ ആയി കിടക്കുന്ന എനിക്ക് ഒരു കയ്യിൽ തന്നെ സഹായിച്ച ഹിബ ഡോക്ടറോട് ആദ്യം ഞാൻ നന്ദി അറിയിക്കട്ടെ എത്ര നന്ദി കിടപ്പാടും അറിയിച്ചാലും അതിനൊരു ഇത്രയും വേഗം ഡോക്ടർ എനിക്ക് പിന്നെ ഈ ഒരു മരുന്ന് കഴിക്കുമ്പോൾ ഈ മരുന്ന് കഴിക്കാൻ ഉണ്ടായ കാരണം ഞാൻ യൂ ഈ ഹിബഡോക്ടറുടെ യൂട്യൂബ് ചാനൽ കാണുമ്പോൾ യൂട്യൂബ് ചാനലിൽ നിന്നും നമ്പർ എടുത്ത് ഇവ ഡോക്ടറൊക്കെ വിളിക്കുകയും ഓൺലൈനിലൂടെ ഇവ ഡോക്ടർ എനിക്ക് മരുന്ന് അയച്ചു തരികയാണ് ചെയ്തു ആ മരുന്ന് ഇരുപത് ദിവസം ഞാൻ കുടിക്കൽ കഴിക്കൽ തുടങ്ങിയിട്ടായിട്ടുള്ളൂ വളരെ ഫലപ്രദവും സന്തോഷമാണ് ഈ മരുന്ന് കൈക്കൊണ്ട ഹെൽത്തിയാണ് ഈ മരുന്ന് കഴിക്കുന്നതുകൊണ്ട് സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല വളരെ അധികം ഹെൽപ്പിയാണ് ആദ്യമായിട്ടാണ് ഞാൻ ഹോമിയോ മരുന്ന് ഉപയോഗിക്കുന്നത് എനിക്കത് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് തോന്നിയത് എനർജിയാണ് വളരെ എനർജിയാണ് ആൾക്ക് നല്ലൊരു ഉന്മേഷം ആരെങ്കിലും തോന്നുന്നുണ്ട് ഞാൻ ഒന്നുകൂടെ ഇവിടെ പോലും നന്നായി നിർത്തുന്നു അലഹമില്ലാതെ സ്ഥിതി അപ്പോൾ ഇതിൽ ഈ ഒരു ആൾക്ക് വെച്ചാൽ അവർക്ക് ഉദാഹരണക്കുറവുണ്ടായിരുന്നു അത് ആഗ്രഹിക്കുന്ന സമയത്ത് അവർക്ക് ബലം ബലമുണ്ടാവുന്നുണ്ടായിരുന്നില്ല അല്ലെങ്കിൽ ബലം ഉണ്ടായാൽ തന്നെ ചിലപ്പം അവരെ പ്രവേശിക്കുന്നതിന് മുന്നേ തന്നെ അത് തളർന്നു പോകുന്ന ഒരു ഫീലിംഗ് ആയിരുന്നു പിന്നെ അതേപോലെ അവർക്ക് തീരെ വണ്ണില്ല തടിയില്ല എന്നൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു അപ്പം ആക്ച്വലി ഞാൻ വണ്ണത്തിനോ തടിക്കോ ഒന്നും അല്ല അവർക്ക് മരുന്ന് കൊടുത്തത് അവർക്ക് അവരുടെ ഉദ്ധാരണം കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടുള്ള മരുന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ ആ ഒരു ഉദ്ധാഹരണം കറക്റ്റ് ആയിട്ട് ഉണ്ടായിരുന്നെങ്കിൽ തന്നെ അവർക്ക് ആ ഒരു തടിയും വണ്ണം നോർമലായിട്ട് വരുവായിരുന്നു അപ്പൊ അതാണ് ഈ വീഡിയോ ഈ ഒരു ആൾക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നത് അവര് ചെറിയ പ്രായത്തിൽ നന്നായിട്ട് സ്വയംഭോഗം ചെയ്യുമായിരുന്നു പിന്നെ ചെറിയ കുറച്ചൊക്കെ ഒരു ടെൻഷൻ റിലേറ്റഡ് ആയിട്ടാണ് ആക്ച്വലി ആ ഒരു കേസ് ഉണ്ടായിരുന്നത് അപ്പൊ ആ ഒരു രീതിയിൽ നമ്മൾ ആ കേസിനെ ഹാൻഡിൽ ചെയ്തപ്പോ നല്ല രീതിയിലുള്ള റിസൾട്ടാണ് അവർക്ക് ഒരു മാസം കൊണ്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നത് അപ്പോൾ ഈ ഒരു ഉദ്ധാരണക്കുറവ് കാരണം പല ആളുകളും ആൾ എങ്ങനെ ഡോക്ടറോട് പറയുക എങ്ങനെയാ ഫീസ് ചെയ്യുക അവരെങ്ങനെയാ വിചാരിക്കുക എങ്ങനെയാ ഞാൻ ഒരു ഡോക്ടർ മുന്നിൽ പോവുക ആളുകൾ എന്താ അതിനെ കുറിച്ച് വിചാരിക്കുക ഈ പ്രായത്തിലോ അല്ലെങ്കിൽ ഇങ്ങനെയോ ചില ആളുകളുണ്ട് ഇപ്പോൾ ഇരുപത്തഞ്ച് വയസ്സായിട്ടുള്ളൂ കല്യാണം കഴിഞ്ഞിട്ടുള്ളൂ വൈഫിൻ്റെ മുന്നിൽ പ്രശ്നമാണ് വീട്ടുകാരോടൊന്നും പറയാൻ പറ്റുന്നില്ല ഫ്രണ്ട്സിനോടൊന്നും പറയാൻ പറ്റില്ല ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആവുമോ എന്നുള്ളൊരു പേടിപ്പുറത്തൊക്കെ ഇതുകൊണ്ട് മുട്ടി ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അപ്പോൾ ഇവർക്കൊക്കെ വീട്ടിൽ തന്നെ ട്രൈ ചെയ്യാവുന്ന മൂന്ന് ജ്യൂസിനെ കുറിച്ചാണ് നമ്മൾ ഇതിൽ പറയുന്നത് മെയിനായിട്ട് അപ്പൊ അതിനു മുന്നേ പറയാനുള്ളത് ഉദ്ധാരണക്കുറവ് എന്നുള്ളത് ശരിക്ക് മൂന്ന് രീതി രണ്ട് രീതിയിൽ തന്നെ പറയാം അതായത് ഒന്ന് പറഞ്ഞാൽ ചിലർക്ക് അത് തീരെ ഉദ്ധരിക്കുന്നില്ല എന്തൊക്കെ ചെയ്തിട്ടും എങ്ങനെയൊക്കെ ട്രൈ ചെയ്തിട്ടും അവർ ആഗ്രഹിക്കുന്ന സമയത്ത് അവർക്ക് ഉദ്ധാരണ ഇല്ല ഓക്കെ ഒന്നാത് രണ്ട് എന്ന് പറഞ്ഞാൽ അവർക്ക് ഉദ്ധരിക്കുന്നുണ്ട് പക്ഷെ അവർ പ്രവേശിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ പ്രവേശിച്ച് ഒരു ബന്ധപ്പെടുന്നതിൻ്റെ ഇടയിലായിരിക്കാം ചിലപ്പോൾ അവരുടെ ഉദ്ധാരണം നഷ്ടപ്പെടുന്നത് ഈ രണ്ട് രീതിയിലും ആളുകൾ ബുദ്ധിമുട്ടാറുണ്ട് അപ്പൊ അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ആ ഭാഗത്തേക്കുള്ള രക്തയോട്ടം കറക്റ്റായിട്ട് ഇല്ലാത്തത് കൊണ്ടാണ് എന്നുള്ളത് തന്നെയാണ് മെയിൻ ആയിട്ട് പറയാനുള്ളത് അപ്പോൾ ചില പേഷ്യൻസ് വരും നമ്മളുടെ അടുത്ത് ഞാൻ എല്ലാ ഭക്ഷണവും നല്ല നോക്കിയിട്ടാണ് കഴിക്കുന്നത് ഷുഗർ ഇല്ല പ്രഷർ ഇല്ല കൊളസ്ട്രോൾ ഇല്ല യൂറിക് ആസിഡ് ഇല്ല നിങ്ങൾ പറഞ്ഞ ഒരു രോഗങ്ങളും എനിക്കില്ല പിന്നെ ഇത് എന്തുകൊണ്ടാണ് എന്നുള്ളത് എന്നൊരു ചോദ്യമായിട്ട് അപ്പം ഇതിൽ ഒരു ക വില്ലനായിട്ട് വരാറുള്ളത് വിറ്റാമിൻ ഡി ആണ് ബാക്കിയുള്ള എല്ലാം നമ്മൾ നോക്കും വിറ്റാമിൻ ഡിനെ കുറിച്ച് നമ്മൾ വല്ലാണ്ട് വോതർഡ് ആവാറില്ല അതായത് എന്താണ് നമ്മൾ വെയിൽ കൊള്ളാറില്ല അല്ലെങ്കിൽ നമ്മളുടെ ഭക്ഷണത്തിലാണെങ്കിലും വിറ്റാമിൻ ഡി ഒട്ടും ഉൾപ്പെടാറില്ല അപ്പൊ ഇത്തരം സാഹചര്യത്തിലും എന്താണ് നമ്മൾക്ക് ഒരു ഉദാഹരണക്കുറവ് ഉണ്ടാകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ് മറ്റൊന്നു പറഞ്ഞാൽ എപ്പോഴും സെഡൻഡറി ആയിട്ട് ഒരേ സ്ഥലത്ത് ഇരിക്കുക തിരി വ്യായാമം ഇല്ലാത്ത ഒരാളാണ് എന്നുണ്ടെങ്കിൽ ആ ഒരാൾക്കും ഉദാഹരണക്കുറവ് ഉണ്ടാവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ് പ്രത്യേകിച്ച് ഒരു കാരണവും ഇല്ലാതെ തന്നെ കാരണം ആ ഭാഗത്തേക്കുള്ള രക്തയോട്ടം കറക്റ്റ് ആയിട്ടില്ല എന്നാണെങ്കിൽ ആ ഭാഗം ഉദ്ധരിച്ച് നിൽക്കില്ല ലിംഗത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലിംഗം അങ്ങനെ ഉദ്ധരിച്ച് നിൽക്കാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ആ ലിംഗത്തിലേക്കുള്ള കറക്റ്റായിട്ടുള്ള രക്തയോട്ടം എത്തുന്നതുകൊണ്ടാണ് അപ്പൊ ആ രക്തയോട്ടം ആയിട്ട് എത്തുന്നില്ല എന്നാണ് എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലെ ഉദാഹരണക്കുറവ് ഉണ്ടാവും അപ്പം ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് എന്ത് എക്സസൈസ് ചെയ്യാൻ പറ്റും എന്ന് ചോദിക്കാറുണ്ട് അതായത് ഞങ്ങൾ നടക്കാറുണ്ട് ഞാൻ ജോഗിങ്ങിന് പോവാറുണ്ട് ജിമ്മിൽ പോവാറുണ്ട് അല്ലെങ്കിൽ ജിമ്മിൽ പണ്ട് പോയിരുന്നോ ഇപ്പൊ അങ്ങനെ ഇല്ല ഞാൻ വീട്ടിൽ നിന്ന് തന്നെ എക്സസൈസ് ചെയ്യാറുണ്ട് എന്ന് പറയുന്ന ആൾക്കാരുണ്ട് ഇപ്പം എക്സസൈസിന്റെ കാര്യം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലർ പറയും ഞാൻ വൺ ഒരു രണ്ട് പ്രാവശ്യം ആഴ്ചയിൽ ഞാൻ എക്സസൈസ് ചെയ്യാറുണ്ട് എന്ന് പറയും അപ്പം ഇതില് നിങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ജോലി ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് എക്സ് ഭയങ്കര എക്സേർട്ട് ചെയ്തിട്ടുള്ള ഒരു ജോലി ആണെങ്കിൽ പോലും ആ ഭാഗത്തേക്ക് രക്തോട്ടം കറക്റ്റായിട്ട് ഇല്ലയെന്നാണെന്നുണ്ടെങ്കിൽ അതായത് ലിംഗത്തിലേക്കുള്ള രക്തോട്ടം കറക്റ്റായിട്ട് ഇല്ല എന്നാണെങ്കിൽ ഉദാഹരണക്കുറവും ഉണ്ടാകാനുള്ള സാധ്യതകൾ എന്തായാലും ഉണ്ട് ഇപ്പം നിങ്ങൾ ഒരു മണിക്കൂർ നടക്കുകയാണെങ്കിൽ പോലും അപ്പം ഇതിൽ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതാന്ന് വെച്ചാൽ രണ്ട് രീതിയിലുള്ള എക്സസൈസുകളാണ് ഒന്നെന്ന് പറഞ്ഞാൽ നമ്മൾ കീഗിൾസ് എക്സസൈസ് എന്ന് പറയും നിങ്ങൾ എല്ലാവരും സുപചി സുപരിചിതരായിരിക്കും ആ ഒരു എക്സസൈസുമായിട്ട് അപ്പോൾ ഇതിൻ്റെ മെയിൻ ഫോക്കസ് എന്താന്ന് വെച്ചാൽ ആ ഭാഗങ്ങളിലേക്കുള്ള അതായത് പെൽവിക് ഫ്ലോർ മസിൽസിലേക്കുള്ള രക്തയോട്ടം കൂട്ടുക എന്നുള്ളതാണ് ഈ ഒരു എക്സസൈസ് കൊണ്ട് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് രണ്ടാമതായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് വെയിറ്റ് ട്രെയിനിങ് എക്സസൈസ് ഫോർ ആബ്സ് എന്നാണ് ഇതൊക്കെ നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്ത് യൂട്യൂബിൽ സെർച്ച് ചെയ്തിരുന്ന ധാരാളം എക്സസൈസസ് കിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡിക്ക് നിങ്ങളുടെ ഒരു ബോഡിയുടെ പാകത്തിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സസൈസുകൾ നിങ്ങൾ എടുത്ത് ചെയ്യുക എന്നുള്ളതാണ് അപ്പം ഈ വെയിറ്റ് പെയിൻ അപ്പൊ വയറിനുള്ള എക്സസൈസ് ചെയ്തുകൊണ്ട് എന്താ ഡോക്ടറെ എന്ന് ചോദിക്കാറുണ്ട് അപ്പൊ ഇതിലെന്താന്ന് വെച്ചാല് നമ്മൾ ചില ആളുകൾ ചെവി ആട്ടുന്നത് കണ്ടിട്ടുണ്ടാവും അപ്പോൾ ആനയുടെ ഒക്കെ ചെവി ആട്ടുന്ന പോലെ തന്നെ ചില ആളുകൾക്ക് ഈ ചെവി ഇളക്കാനുള്ള ഒരു പ്രത്യേക കഴിവുണ്ട് അത് ആക്ച്വലി പ്രത്യേക കഴിവല്ല അത് അവർ ഉണ്ടാക്കിയെടുക്കുന്ന കഴിവാണ് അതായത് എല്ലാവർക്കും ഈ ഒരു ഭാഗത്ത് ചെറിയൊരു കൺട്രോൾ ഉണ്ട് വളരെ ചെറിയൊരു കൺട്രോൾ അത് ചില ആളുകള് അതിരുന്നിരുന്ന് അതിലേക്ക് കോൺസെൻട്രേഷൻ കൊടുത്ത് അതിനെ ട്രെയിൻ ചെയ്തിട്ടാണ് ആ ഒരു ഭാഗത്തിന് എന്താണ് ഇളക്കിക്കൊണ്ടിരിക്കുന്നത് അതായത് ആ ഒരു മൂവ്മെന്റ് അവർ അവരുടെ കൺട്രോളിൽ വരുത്തുന്നത് അപ്പം ഈ അത് പറയാനുള്ള കാരണം എന്താ അതൊരു ഉദാഹരണമായിട്ട് പറഞ്ഞത് നമ്മളൊരു കോൺസ്റ്റന്റ് ട്രെയിനിങ് ആ ഒരു ഭാഗത്തിന് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തിന്റെ ഒരു കൺട്രോൾ നമുക്ക് കിട്ടും എന്നുള്ളത് പ്രത്യേകിച്ച് ഒരു ചെറിയ കൺട്രോളുള്ള ഭാഗമാണെന്നുണ്ടെങ്കിൽ അപ്പൊ ലിംഗത്തിന്റെ ഒരു കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ലിംഗത്തിന്റെ ഒരു ഭാഗത്ത് നമുക്ക് കൺട്രോൾ ഉണ്ട് മറ്റൊരു ഭാഗത്ത് നമുക്ക് കൺട്രോൾ ഇല്ല ചില മസിൽസിൽ നമ്മളുടെ നമ്മളുടെ ഇപ്പം നമ്മൾ കൈ ഇളക്കുന്നത് പോലെയുള്ള കൺട്രോൾ നമുക്ക് കൈ എടുക്കണം കൈ വെക്കണം എന്നൊക്കെ ഉള്ള നമ്മളുടെ ഓൺ കൺട്രോളിലാണ് നമ്മളുടെ കൈ കിടക്കുന്നത് കൈൻ്റെ മസിൽസ് കിടക്കുന്നത് പക്ഷെ നമ്മളുടെ ഹാർട്ടിൻ്റെ ബീറ്റ് നമ്മളെ ഹൃദയം ഇത്ര മെടുപ്പ് ഇത്ര സെക്കൻഡിൽ ഇത്ര മെടിക്കണം അല്ലെങ്കിൽ ഇങ്ങനെ മെടിക്കണം എന്നൊന്നും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല അപ്പം ഇതേപോലെ രണ്ട് രീതിയിലുള്ള കൺട്രോളാണ് നമ്മളുടെ ലിംഗത്തിനുള്ളത് അപ്പം ഈ കൺട്രോൾ ഉള്ള ഭാഗം അല്ലെങ്കിൽ നമ്മൾക്ക് ഉള്ള ആ ഒരു ആ ഒരു മസിൽസിനെ നമുക്ക് നല്ല രീതിയിൽ ഒന്നും കൂടെ നമ്മളുടെ പരിധിയില് വരുത്താൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു അബ്ഡോമിനൽ മസിൽസിന്റെ എക്സ എക്സസൈസ് എന്ന് പറയുന്നത് അതായത് വെയിറ്റ് ട്രെയിനിങ് എക്സസൈസ് എന്ന് പറയുന്നത് അപ്പൊ ഇത് തുടർച്ചയായിട്ട് നിങ്ങൾ ഒരു മുക്കാമണിക്കൂറെങ്കിലും ദിവസവും ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും അപ്പം ഇത് മുക്കാ മണിക്കൂർ എന്ന് പറയുന്ന ഒരു ദിവസം കൊണ്ട് തന്നെ നിങ്ങൾ മുക്കാൽ മണിക്കൂർ ചെയ്യുക എന്നുള്ളതല്ല നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യുക ഇപ്പൊ ഇന്നത് അഞ്ച് മിനിറ്റ് ചെയ്യാണ് നാളെ ഒരു പത്ത് മിനിറ്റ് ചെയ്യാണ് അതങ്ങനെ സമയം കൂട്ടി കൂട്ടി നിങ്ങൾ ഡെയിലി ചെയ്യുന്നുണ്ട് ഡെയിലി മുക്കാൽ മണിക്കൂർ രണ്ട് എക്സസൈസും കൂടെ ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിലേക്ക് വരുത്തുക അല്ലാതെ ഒറ്റയടിക്ക് മുക്കാ മണിക്കൂർ ചെയ്തു പിറ്റത്തെ ദിവസം പിന്നെ കുറേ ദിവസത്തേക്ക് കയ്യും കാലം ും ചെയ്യാതിരിക്കുന്നതുകൊണ്ട് ഇതിലൊരു കാര്യവും ഉണ്ടാവില്ല നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെതായ റിസൾട്ട് നമ്മൾക്ക് എപ്പോഴും നമ്മളുടെ ഒ പിയിൽ കണ്ടിട്ടുണ്ട് അതായത് ഇപ്പൊ പേഷ്യൻസ് വരുമ്പം മാറ്റം എന്ന് പറയുന്ന പേഷ്യൻസിനോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ കറക്റ്റായിട്ട് അത് ചെയ്തിട്ടുണ്ടാവും മാറ്റം ഇല്ല എന്ന് പറയുന്ന പേഷ്യൻസിന് അവർ മരുന്ന് മാത്രം ആശ്രയിച്ചു നിൽക്കുന്ന ആളുകളാണ് ആ സാഹചര്യത്തിൽ എപ്പോഴെങ്കിലൊക്കെ ആയിട്ടാണ് ഡോക്ടറെ ഞാൻ എക്സസൈസ് ചെയ്തിരുന്നത് എന്നുള്ളത് കേട്ടിട്ടുണ്ട് അപ്പൊ ഈ ഒരു രണ്ട് കാര്യം എന്തായാലും നിങ്ങളുടെ ലൈഫിന്റെ ഒരു ഭാഗമായിട്ട് മാറ്റുക എന്നുള്ളത് നിർബന്ധമാണ് തിരുനായിട്ട് സ്വയംഭവം ചെയ്യുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ ഒരു മാസത്തിലേക്ക് ഒരു നാല് തവണയെങ്കിലും ആക്കിയിട്ട് അതിനെ കുറച്ച് കുറച്ചു എന്നുള്ളത് നിർബന്ധമാണ് കാരണം വികാരം അല്ലേ ഡോക്ടറെ ഞങ്ങൾക്ക് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ ഉറക്കത്തിൽ പോവുകയാണ് അങ്ങനത്തെ ബുദ്ധിമുട്ട് വരികയാണ് എന്ന് പറയുന്നവരോട് പറയാനുള്ളത് നിങ്ങൾ എക്സസൈസ് ചെയ്യുക നിങ്ങളുടെ കൺട്രോൾ നിങ്ങളുടെ കയ്യിലാണ് അതെന്തായാലും നിങ്ങൾക്ക് കിട്ടും നിങ്ങൾ എക്സർസൈസ് ചെയ്യുന്ന തോറും അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഹോബി ഉണ്ടാകും തോറും നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡിയുടെ മേലുള്ള കൺട്രോൾ കുറച്ചും കൂടെ കിട്ടും നിങ്ങളുടെ ബോഡി ബോഡിയല്ല നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡീനെ കൺട്രോൾ ചെയ്യാനുള്ള എല്ലാ കപ്പാസിറ്റിയും ഉണ്ട് ഓക്കെ അപ്പം ഇതെന്തായാലും നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇനി ഒരു മൂന്ന് ജ്യൂസ് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ആദ്യം തന്നെ പറയാനുള്ളത് ബീട്രൂട്ട് ജ്യൂസാണ് അതായത് ബീട്രൂട്ടിന്റെ കഷ്ണം നമ്മൾ നന്നായിട്ട് ജ്യൂസ് ആക്കിയിട്ട് അത് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലൊരുപാട് നൈട്രൈറ്റ്സ് ഉണ്ട് അത് നമ്മളുടെ ശരീരത്തിലുള്ള നമ്മളെ ശരീരത്തിലെ ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ട് പ്രവർത്തിച്ച് നമ്മളുടെ ലിംഗത്തിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കൂട്ടാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും അതേപോലെ മറ്റൊന്നാണ് അവക്കാഡോ എന്ന് പറയുന്നത് അതിലുള്ള വിറ്റാമിൻസും അതേപോലെ മിനറൽസും നമ്മളുടെ ടെസ്റ്റസ്ട്രോളിനെ റെഗുലേറ്റ് ചെയ്യാനും നമ്മൾക്ക് നല്ല രീതിയിലുള്ള ഒരു ഉദാഹരണം മെയിൻറ്റെയിൻ ചെയ്യാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് മറ്റൊന്നാണ് ഓറഞ്ചിൻ്റെ ജ്യൂസ് എന്ന് പറയുന്നത് പൊതുവേ ഞാൻ ജ്യൂസ് പ്രിഫർ ചെയ്യാറില്ല പക്ഷേ നിങ്ങൾക്ക് കുടിക്കാൻ സൗകര്യത്തിന് പറയാണ് ഓറഞ്ചിൻ്റെ ജ്യൂസ് എന്നുള്ളത് കാരണം എന്താണെന്ന് വെച്ചാൽ ഓറഞ്ചിന് എന്നുള്ളതല്ല വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള ഏത് ജ്യൂസ് ആണെന്നുണ്ടെങ്കിലും ഏത് ഭക്ഷണമാണെന്നുണ്ടെങ്കിലും അത് വളരെ നല്ലതാണ് പ്രത്യേകിച്ച് ഉദാഹരണത്തിൻ്റെ കേസിൽ കാരണം എന്താണെന്ന് വെച്ചാൽ പഠനങ്ങൾ പറയുന്നുണ്ട് അതൊരു മൂഡ് ബൂസ്റ്റർ ചില ആളുകളോട് പറയാറുണ്ട് നിങ്ങൾ നിങ്ങൾ ഇന്നൊരു ബന്ധപ്പെടാൻ താല്പര്യപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ ഇന്ന് ബന്ധപ്പെടാൻ ചാൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ മുന്നേ നിങ്ങൾ ഒരു ഗ്ലാസ് ഓറഞ്ച് ജ്യൂസ് കുടിക്കൂ എന്നുള്ളത് കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഭാഗത്തേക്കുള്ള രക്തയോട്ടം കൂട്ടാൻ നന്നായിട്ട് ഇത് സഹായിക്കും അതേപോലെ വിറ്റാമിൻ വിറ്റാമിൻ സി റിച്ചായത് കൊണ്ടാണ് അപ്പൊ ഓറഞ്ച് ജ്യൂസ് എന്നുള്ളത് മാത്രമല്ല ഏത് വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളും ഒരു ഒരു മണിക്കൂർ മുന്നേ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തേക്കുള്ള രക്തയോട്ടം നന്നായിട്ട് കൂട്ടാൻ സഹായിക്കും എന്നുള്ളത് പഠനങ്ങൾ നന്നായിട്ട് പറയുന്നുണ്ട് അപ്പം ഇതൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് ഉദാഹരണം കറക്റ്റ് ആവുന്നില്ല എക്സസൈസ് ചെയ്യുന്നുണ്ട് ഞാൻ ഭക്ഷണമൊക്കെ റെഗുലേറ്റ് ചെയ്യുന്നുണ്ട് എന്നിട്ടും എനിക്കൊരു മാറ്റം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് ഞാൻ ഡോക്ടർ ഹിബാബ്ദുൾ മജീദ് ഡോക്ടർ ബാസുസ് ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല